തൃത്താലയിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി അനുസ്മരണവും രക്തദാന ക്യാമ്പും നടത്തി. ഉമ്മൻ ചാണ്ടി ഫൗണ്ടേഷൻ തൃത്താല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡോക്ടർ രേഖ ആർ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. DCC secretary P M Aseeb Rahman അധ്യക്ഷനായി. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെ നടന്ന രക്തദാന ക്യാമ്പിന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സാലിം നേതൃത്വം നൽകി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary O Farooq, Pattithara panchayat president P Balan, P Ibrahimkutty, K P M Sharif, Aswathy Malamalkavu തുടങ്ങിയവർ പങ്കെടുത്തു.
എന്താ? അഡിക്ഷൻസ്. ഒരുപാട് അഡിക്ഷൻസിന്റെ കാലഘട്ടമാണിത്. നമ്മുടെ വീട്ടിലെല്ലാം നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്തിനാണ്? പല തരത്തിലുള്ള അഡിക്ഷൻസിനും അടിമയാവുന്നത്. ഇപ്പൊ ഇവിടെ നമ്മളിൽ ഒരുപാട് ഉണ്ട്. നമ്മുടെ എത്ര കുട്ടികൾ, ഒരു 15-ന്റെ 20-ന്റെ ഇടയിലുള്ള എത്ര കുട്ടികൾ രക്തദാനം ചെയ്തിട്ടുണ്ടാവും? വളരെ കുറവായിരിക്കും. നമ്മൾ തന്നെ നമ്മൾ പോകും, പക്ഷെ നമ്മുടെ കുട്ടികളെ വിടാൻ നമ്മൾ അയ്യോ വേണോ, അത് അവർക്ക് ആരോഗ്യത്തിന് പ്രശ്നം വരുമോ, അല്ലെങ്കിൽ എന്തുകൊണ്ടായിക്കൂടാ? നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളൊരു മാതൃകയാവുന്നത് മാത്രമല്ല, നമ്മുടെ കുട്ടികൾ പോയാൽ ഇനി ഇതിന്റെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ എന്നെക്കാളും നന്നായി പറയുന്ന ആൾക്കാരുണ്ട്. എന്നാലും ഞാൻ ആദ്യമായിട്ട് രക്തം കൊടുക്കുന്നത് എന്റെ 18 വയസ്സിലാണ്. അവിടുന്ന് അങ്ങോട്ട് 23 വയസ്സ് MBBS തീരുന്ന വരെ ഒരു 5-6 തവണ കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുക്കുമ്പോൾ ഉണ്ടായ ഒരൊറ്റ ഒരു ഗുണം എന്താ വെച്ചാൽ, എനിക്ക് ഫീൽ ചെയ്യുന്നത് ഫിസിക്കലിയും ശാരീരികമായിട്ട് തോന്നിയേക്കാളും ഒരു സുഖമുണ്ട്. നമ്മളടുത്തുനിന്ന് അത് മേടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ആരെങ്കിലും ഒരു റിലേറ്റീവോ അവരുടെ കുടുംബക്കാരാരെങ്കിലും വന്നിട്ട് എമർജൻസി ഘട്ടത്തിലാണ് നമ്മൾ കൊടുക്കുക. പെട്ടെന്ന് വല്ല മെഡിക്കൽ കോളേജാണ് ഒരാവശ്യം, അവർ വന്നിട്ട് നമ്മളെ കൈ പിടിച്ചിട്ട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ, നന്ദിയുണ്ട്, അപ്പൊ പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ചെയ്തു. അതിൽ നിന്ന് കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് നമ്മൾ നമ്മുടെ മക്കളെ യുവതലമുറയെ പറഞ്ഞ് പഠിപ്പിച്ചാൽ ഒരു പക്ഷെ അത് അവർക്കൊരു അഡിക്ഷനായി. ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ സഹായിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സുഖം, അത് അവർക്കൊരു അഡിക്ഷനായി മാറ്റിയാൽ നാടും നന്നാവും, മനുഷ്യത്വം മരിക്കാതെ എന്നും നിലനിൽക്കും.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.